മത്തായി സുവിശേഷം ഇരുപത്തി ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യം. കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ, തൽക്ഷണം അവൻ അവയെ അയക്കും എന്ന് പറഞ്ഞു. യേശുക്രിസ്തു യെരൂശലേമിലേക്ക് പ്രവേശിക്കുന്ന ആ വലിയ ട്രയംഫൽ എൻട്രിക്ക് മുമ്പ് ബേത്ഫാഗയിലെത്തിയപ്പോൾ ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും അഴിച്ചുകൊണ്ടുവരുവാൻ ശിഷ്യന്മാരോട് പറയുകയാണ്. അതിൻ്റെ ഉടമ അഥവാ ആരെങ്കിലും ചോദിച്ചാൽ കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ മതി എന്ന് കർത്താവ് ശിഷ്യന്മാരോട് പറഞ്ഞു വിടുകയാണ്. യാതൊരു വിലയുമില്ലാത്ത ഒരു ജീവിയായികളിൽ ഒന്നാണ് കഴുത. മറ്റുള്ളവരുടെ മുമ്പിൽ പരിഹാസപാത്രമായിരിക്കുന്ന ഒരു മൃഗമായിട്ടാണ് നാം കഴുതയെ കാണുന്നത്. പക്ഷേ ഇന്ന് കഴുതയ്ക്ക് വലിയ മൂല്യമുണ്ടായി. കാരണം ആ കഴുതയുടെ മേൽ യേശു കയറിയിരിക്കുകയാണ്. അന്ന് മാത്രം അതിനെ ആദരിക്കുകയാണ്. വീഥികളിൽ ചില്ലിക്കമ്പുകൾ വെട്ടിയിട്ട് ഹോശാന പാടി അവർ ആ യേശുവിനെ വരവേൽക്കുമ്പോൾ ആ കഴുതയ്ക്കും അതിൻ്റേതായ മാന്യത ലഭിക്കുകയാണ്. കാരണം തൻ്റെ ഉടയവനും സൃഷ്ടികർത്താവുമായ ദൈവം ആ കഴുതയുടെ മേൽ യാത്ര ചെയ്യുകയാണ്. നമുക്കും പറയാനുള്ളത് അത് മാത്രമാണ്. നമുക്ക് എന്തെങ്കിലും യോഗ്യതയുണ്ടെങ്കിൽ നമ്മുടെ സൃഷ്ടിതാവായ ദൈവം നമ്മെ ഭരിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നുള്ള വസ്തുത നാം എപ്പോഴും ഓർത്തിരുന്നാൽ വളരെ നന്നായിരിക്കും.